അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല സൃഷ്ടിച്ച ഓരോ ജീവികൾക്കും അള്ളാഹു താല ബുദ്ധി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ലതും പൊട്ടും തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധി കൊടുത്തിട്ടുള്ളത് മനുഷ്യന് മാത്രമാണ്, അല്ലെ? നമുക്കറിയാലോ, ഒരുപാട് ജീവികൾ നമ്മുടെ മുമ്പിലുണ്ട്, ഒരുപാട് മൃഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവർക്ക് നല്ലതും പൊട്ടും തിരിച്ചറിയാനുള്ള വിവേക ബുദ്ധിയില്ല. എന്നാൽ മനുഷ്യന് നല്ലതും പൊട്ടും തിരിച്ചറിയാനുള്ള കഴിവ്, അതായത് വിവേക ബുദ്ധി അള്ളാഹു താല കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു താല പറയുന്നു ഖുർആനിൽ, സൂറത്തുൽ ഇസ്രായിലാന്ന് തോന്നുന്നുണ്ട്, വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്. അതായത് ആദം സന്തതികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ അള്ളാഹു താല ബഹുമാനിച്ചിട്ടുണ്ട്. എന്താ കാരണം? അവരൊക്കെ അള്ളാഹുവിനെ വളരെയധികം പേടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ അതേ രൂപത്തിൽ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു വന്ന ആളുകളാണ് നമ്മുടെ മുൻഗാമികളായ ആളുകൾ. അതായത് അമ്പിയാക്കൾ, ഔലിയാക്കൾ, മുത്തഖീങ്ങൾ, സ്വാലിഹീങ്ങൾ ഒക്കെ അള്ളാഹുവിന്റെ ആ ദീനനുസരിച്ച് നടന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ അങ്ങനെയാണോ? ഈ പറയുന്ന ഞാൻ അങ്ങനെയാണോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ജീവിതശൈലി മാറിയിട്ട് നമ്മൾ അള്ളാഹുവിന്റെ വിധി വിലക്കുകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മൾ തോന്നിവാസം ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ആ നില, അള്ളാഹു താല ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ നില അതങ്ങനെ താഴ്ന്ന് താഴ്ന്നു പോവുകയാണ്. എവിടം വരെ? അള്ളാഹു താല ഖുർആനില് പല സ്ഥലത്തും പറയുന്നുണ്ട്, സൂറത്തുൽ അഅ്റാഫിൽ, അതുപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിലൊക്കെ, കൽഅൻആമി ബൽഹും അളല്ല്, അതായത് അവർ മൃഗങ്ങളെപ്പോലെയാണ്, മൃഗങ്ങളെപ്പോലെയാണ് എന്ന് പറഞ്ഞിട്ടൊരു ശ്വാസം പോലും വിടാൻ സമയമില്ല. അവിടെ തന്നെ അള്ളാഹു താല പറയുന്നുണ്ട് ആ മൃഗങ്ങളെക്കാളും തരം താഴ്ന്നവരാണ്. ആ ഒരു നിലയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. നമുക്കെപ്പോഴും അള്ളാഹുവിലുള്ള തഖ്വ വേണം. അതുപോലെ തന്നെ മുൻഗാമികളായ ആളുകൾ അള്ളാഹുവിലേക്ക് ചെയ്തു വെച്ചിരുന്ന ഒരൊറ്റൊരു കാര്യമാണ് തവക്കുൽ. തവക്കുൽ നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യഥാർത്ഥമായ വഴിയിലൂടെ ഒരാൾ അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്താൽ പിന്നെ അവന്റെ കാര്യം അള്ളാഹു താല നോക്കിക്കോളും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവൂല. അതായത് നമ്മുടെ ചുറ്റുഭാഗം ഒരുപാട് പക്ഷികളെ നമ്മൾ കാണാറില്ലേ? ആരെങ്കിലും പക്ഷികൾ ജോലിക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പൊ ചോദിക്കും, അല്ല തങ്ങളെ നിങ്ങൾക്ക് എന്തും പ്രശ്നമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുകയാണ്, പക്ഷികൾ എവിടെയെങ്കിലും കച്ചവടം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ബിസിനസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? എന്നാൽ അവർക്ക് വേണ്ട രൂപത്തിലുള്ള വീട് അവരുണ്ടാക്കുന്നില്ലേ?
ദിവസവും രാവിലെ കാലിയായ വയറുമായി വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന പക്ഷി വൈകുന്നേരം ആകുമ്പോഴത്തേനും അവരുടെ വയറ് നിറച്ചിട്ട് അവരുടെ വീട്ടിലുള്ള കുട്ടികൾക്കുള്ള ഭക്ഷണവുമായി അവർ വരുന്നില്ലേ? അവർക്ക് എവിടെ നിന്നാണ് ഭക്ഷണം കിട്ടുന്നത്? എവിടെയെങ്കിലും ഭക്ഷണം കിട്ടാതെ പക്ഷികൾ ചത്തുപോയിട്ടുണ്ടോ? എന്റെ അറിവിലില്ല. അതായത് ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്നിട്ട് പക്ഷികൾ ചാവുക, നമ്മളെവിടെയും കൂട്ടിലിട്ട് പോറ്റുന്നതിനിക്ക് ഭക്ഷണം കൊടുക്കാതെ ചത്തിട്ടുണ്ടെങ്കിൽ അതല്ല. പക്ഷേ അതിനൊക്കെ അള്ളാഹുവിന്റെ അടുത്ത് കഠിന കഠോരമായ ശിക്ഷയുണ്ട്. നമ്മളൊരു പക്ഷിയെ പോറ്റുന്നുണ്ടെങ്കിൽ അതിനിക്ക് ഏത് രൂപത്തിൽ ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്നൊക്കെയുള്ള നിയമങ്ങൾ അതൊക്കെ പണ്ഡിതന്മാർ കിതാബിലൂടെ വളരെ വ്യക്തമായി വരച്ചു കാട്ടിയിട്ടുണ്ട്. അതല്ല നമ്മുടെ വിഷയം ഇവിടെ. അതായത് ഈ പക്ഷികളൊക്കെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുന്ന മൃഗങ്ങളാണ്. അവർ തസ്ബീഹ് ചെല്ലുന്നുണ്ട്, അവർ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്, നമുക്കറിയില്ല എന്ന് മാത്രം. അതായത് ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ മറമാടിയ ഖബറിന്റെ മുകളിൽ പച്ച ചെടി കുത്തിവെക്കണം, അതായത് ചെടി നട്ടുപിടിപ്പിക്കണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാ? ആ ചെടിയുടെ ജീവനുള്ളിടത്തോളം കാലം, ആ ചെടി ഉണങ്ങിപ്പോകുന്നിടത്തോളം കാലം ആ ചെടി അള്ളാഹുവിനിക്ക് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുമെന്നാണ്. നമ്മളെപ്പോലെയല്ല. നമ്മളെപ്പോലെ ഈ അള്ളാഹു താല നല്ലതും പൊട്ടും തിരിച്ചറിയാനുള്ള ബുദ്ധി തന്നു എന്നല്ലാതെ അത് നമ്മളെപ്പോലെയുള്ള ആളുകൾ, എല്ലാ ആളുകളെയല്ല ഞാൻ പറയുന്നത്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. എന്നാൽ എന്നെ പോലെയുള്ള അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ കാറ്റിൽ പറത്തി നടക്കുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അള്ളാഹു താല നല്ലതും പൊട്ടും വേർതിരിക്കാനുള്ള ബുദ്ധി തന്നു എന്നല്ലാതെ നല്ലതും പൊട്ടും വേർതിരിക്കുകയും അതിൽ നല്ലതാണ് എടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാതെ നമ്മുടെ തോന്നിവാസത്തിനനുസരിച്ച് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ ആകരുത് നമ്മുടെ ജീവിതം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എല്ലാ കാര്യത്തിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. അത് മനുഷ്യരിൽ തവക്കുൽ ചെയ്യുന്ന രൂപത്തിലാകാൻ പാടില്ല. പണക്കാരെ കാണുമ്പോ, കുറച്ച് സമ്പത്തുള്ള ആളെ കാണുമ്പോ, അല്ലെങ്കിൽ കുറച്ച് സ്ഥാനമാനങ്ങളുള്ള ആളുകളെ കാണുമ്പോ അവരിലേക്കാവരുത് നമ്മുടെ തവക്കുൽ. നമ്മുടെ തവക്കുൽ എപ്പോഴും അള്ളാഹുവിലേക്കാവണം. ഈ സമ്പത്ത്, സ്ഥാനമാനങ്ങൾ ഇതൊന്നും ഒരിക്കലും സ്ഥിരമല്ല. നമ്മൾ എത്രയോ ആളുകളെ കണ്ടുപോയതാണ്. നിമിഷങ്ങൾ കൊണ്ട് അവരുടെ സമ്പത്തുകൾ ഇല്ലാതാക്കാൻ അള്ളാഹുവിന് കഴിയും. കാരണം എന്താ? അള്ളാഹു താല കൊടുത്ത സമ്പത്താണ്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ നിമിഷ നേരം കൊണ്ട് അള്ളാഹുവിനിക്ക് സ്ഥാനമാനങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പേ പഠിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ലതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നമ്മുടെ തവക്കുൽ എപ്പോഴും അള്ളാഹുവിലായിരിക്കണം, ജനങ്ങളിലാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, അല്ലാതെ ജനങ്ങൾക്കാവാൻ പാടില്ല, ആളുകൾ കാണാൻ വേണ്ടിയാവാൻ പാടില്ല. അത് ഇഖ്ലാസോടുകൂടി പടച്ച റബ്ബിന് വേണ്ടിയായിരിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല രൂപത്തിൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.